രേവതിയുടെ സച്ചിയുടെ ഇന്നത്തെ വിശേഷങ്ങൾ കണ്ടാലോ? ഇന്നിപ്പോൾ കാണിക്കുന്ന വളരെ സ്പെഷ്യലായിട്ടുള്ള കുറച്ച് വീഡിയോസാണ്. ഒരു സന്തോഷം നിറഞ്ഞ വീഡിയോ ആണ് ഇന്ന് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ രവീന്ദ്രനെയും സച്ചിയുടെ കൂട്ടുകാരൻ മഹേഷിനെയാണ് കാണിക്കുന്നത്. അവർ രണ്ടുപേരും കൂടി നമ്മുടെ സച്ചിയുടെ പഴയ കാർ തിരിച്ചു മേടിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് സച്ചിയുടെ അച്ഛനാണെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം അയാൾ പറയുന്നുണ്ട്, ആ അറിയാം അറിയാം, താങ്കൾക്കല്ലായിരുന്നോ അസുഖം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. താങ്കൾക്ക് അസുഖമായതുകൊണ്ടല്ലേ ഈ കാറ് വിറ്റത്, എനിക്ക് ഈ കാറ് ഒരുപാട് ഇഷ്ടപ്പെട്ടു, സച്ചി ഓടിച്ചതുകൊണ്ട് തന്നെ എല്ലാം നല്ല കണ്ടീഷനിൽ തന്നെയായിരുന്നു, നല്ല രീതിയിൽ തന്നെയാണ് സച്ചി വണ്ടി നോക്കുന്നത്, അതുകൊണ്ട് തന്നെ നല്ല വണ്ടി തന്നെയായിരുന്നു എന്നൊക്കെ പറയുകയാണ്. അപ്പോഴത്തേക്കും പറഞ്ഞു, ഞാനിങ്ങോട്ട് വന്നിരുന്നത് വേറൊന്നിനുമല്ല, ഞാൻ വന്നത് എനിക്ക് ഈ കാറ് തിരിച്ചു വേണം, പ്ലീസ് എനിക്ക് ഈ കാറ് സാറ് തിരിച്ചു തരണം. എൻ്റെ മോൻ്റെ ഏറ്റവും വലിയ ഒരു സ്വപ്നമായിരുന്നു ഈ കാറൊന്ന് മേടിക്കുക എന്നുള്ളത്. അവൻ്റെ അച്ഛമ്മയാണ് ഈ കാറ് മേടിക്കാനായിട്ട് പൈസ വരെ കൊടുത്തത്. അവൻ്റെ പ്രാണൻ പോകുന്നത് പോലെ തന്നെയാണ് കാറ് വിറ്റത്. അവൻ്റെ പ്രാണൻ എന്ന് പറഞ്ഞാൽ ഞാനും ഞാനും കൂടെയാണ്. അതുകൊണ്ട് തന്നെ എന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അവൻ്റെ പ്രാണൻ അവൻ വിറ്റത്. അതുകൊണ്ട് തന്നെ എനിക്കത് അവന് തിരിച്ച് മേടിച്ച് കൊടുത്തേ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ വണ്ടി തിരിച്ചു തരണം. താങ്കൾ മേടിച്ച പൈസ ഞാൻ തിരിച്ചു തരാം. അയ്യോ അതെങ്ങനെയാണ് ശരിയാവുന്നേ, താങ്കൾ പറയുന്നതൊക്കെ എന്ത് ന്യായമുള്ളത്? ഞാൻ ഈ കാറ് ആഗ്രഹിച്ച് മേ കൊതിച്ച് മേടിച്ചാണ്. ഈ കാറ് മേടിച്ചിട്ട് ഇത്ര ദിവസമേ ആയിട്ടുള്ളൂ. ഇതിൽ ഞാൻ കുറച്ച് പണിയൊക്കെ ചെയ്തിട്ടുണ്ട്, അതുപോലെ സർവീസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എനിക്ക് നഷ്ടമല്ലേ ഉണ്ടാവുക, എനിക്ക് ഈ കാറ് വിൽക്കാൻ താല്പര്യമില്ലെന്ന് പറയുകയാണ്. അയ്യോ അങ്ങനെ പറയരുത്, നിങ്ങൾക്ക് നഷ്ടം തന്നെ ആയിരിക്കാം, പക്ഷേ എനിക്ക് അതിലും വലിയ നഷ്ടമാണ്. എൻ്റെ മകന് ജോലിയില്ല, വേലയില്ല, കൂലിയില്ല, അവൻ ഏതൊക്കെ കാറൊക്കെ കഴുകാൻ വേണ്ടി നടക്കുകയാണ്. എനിക്ക് അതൊക്കെ കണ്ടിട്ട് സഹിക്കുന്നില്ല. പ്ലീസ് എനിക്ക് ഈ കാറ് തരണം. ഈ കാറ് തരുന്നതിൽ എനിക്ക് പ്രശ്നമില്ല, അപ്പോൾ സച്ചിയെ എനിക്കറിയാം, സച്ചിയെ എനിക്കിഷ്ടമാണ്. പക്ഷേ ഞാൻ ചിലവാക്കി കുറച്ച് പൈസ ഉണ്ടല്ലോ, അതൊക്കെ മുതലാക്കിയാലേ എനിക്ക് വിൽക്കാൻ പറ്റുള്ളൂ. ഒരു അഞ്ച് ലക്ഷം രൂപ തരികയാണെങ്കിൽ ഞാൻ ഈ കാർ തിരിച്ചു തരാം. അപ്പോൾ പെട്ടെന്ന് അഞ്ച് ലക്ഷം രൂപയോ? അഞ്ച് ലക്ഷം രൂപ അതെന്താ സാറേ ഇങ്ങനെ പറയുന്നത്? അഞ്ച് ലക്ഷം രൂപയല്ലല്ലോ, ഈ വണ്ടിക്ക് നാല് ലക്ഷം രൂപയല്ലേ ആയിട്ടുള്ളൂ എന്ന് മഹേഷിൻ്റെ പറയുകയാണ് സച്ചിയുടെ കൂട്ടുകാരൻ. അതൊക്കെ ശരിയാണ്, പക്ഷേ ഈ കാറിന് ഞാൻ കുറച്ച് തുകയൊക്കെ മുടക്കിയെന്ന് പറഞ്ഞല്ലോ, എന്തിനൊരു ലാഭം വേണമല്ലോ, എന്ത് കച്ചവടമായാലും അതിനൊരു ലാഭം വേണമല്ലോ. ആ ലാഭമാണ് ഞാൻ ചോദിച്ചത്, അത് ഇച്ചിരി കൂടിപ്പോയില്ലേ സാറേ എന്ന് മഹേഷ് ചോദിക്കുകയാണ്. ആ എങ്കിൽ പോട്ടെ, നമുക്ക് നാല് ലക്ഷം രൂപ നാലര ലക്ഷം രൂപ തരികയാണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും ഈ വണ്ടി നിനക്ക് നിങ്ങൾക്ക് തരാമെന്ന് പറയുകയാണ്. നമ്മുടെ രവീന്ദ്രൻ പറയുകയാണ്, ശരി സമ്മതിച്ചു, നാലര ലക്ഷം രൂപ എന്ന് പറയുകയാണ്. നാലര ലക്ഷം രൂപയ്ക്ക് ഈ വണ്ടി മേടിക്കാമെന്ന് പറഞ്ഞാൽ അതൊന്നും ഞാൻ ഇപ്പോൾ കൂട്ടാക്കുന്നില്ല, നാല് ലക്ഷം രൂപ ഞാൻ നാളെ കൊണ്ടുവരും, അപ്പോൾ എനിക്ക് ഈ വണ്ടി തരണം, വാക്കല്ലേ സാറെന്ന് ചോദിക്കുമ്പോൾ അതെ വാക്കാണ് രവീന്ദ്രൻ, പേടിക്കണ്ട, എനിക്ക് സച്ചിയുടെ അച്ഛൻ എന്ന നിലയിൽ ഇപ്പോൾ താങ്കളോട് കുറച്ച് സ്നേഹമൊക്കെ ഉണ്ട്, അതുകൊണ്ട് തന്നെ വേറെ ആര് വന്നാലും ഞാനിത് കൊടുക്കില്ല എന്ന് പറയണം. അഡ്വാൻസ് എന്തെങ്കിലും വേണ്ട വേണ്ട, നാളെ വന്നാൽ മതി എന്ന് പറയണം. അങ്ങനെ ഇവർ നേരെ പോവാണ് കേട്ടോ. മഹേഷിനോട് പറയുന്നുണ്ട് സച്ചി വിവരമൊന്നും അറിയരുത് എന്ന് പറയുന്നുണ്ട്. അതിന് നേരെ വീട്ടിലേക്ക് ചെന്ന് വീടിന് കാണിക്കുന്ന സീൻ ചന്ദ്രയുമായിട്ട് സംസാരിക്കുന്ന സീനാണ്. അപ്പോൾ നമ്മുടെ ചന്ദ്ര പറയും, നമ്മുടെ ശ്രീ ശ്രീകാന്തിനെ തിരിച്ച് കൂട്ടിക്കൊണ്ട് വരണം, അവൻ നമ്മുടെയും കൂടെ മോനല്ലേ എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്. അവനൊരു വിവാഹം കഴിച്ചതൊരു തെറ്റൊന്നും അല്ലല്ലോ, അവനൊരു പെൺകുട്ടിയെ സ്നേഹിച്ച് വിവാഹം കഴിച്ച് പോയി എന്ന് പറയുന്നൊരു തെറ്റൊന്നുമല്ല. ആ നീ ഒന്നും മിണ്ടാതിരുന്നേ ചന്ദ്രേ, നീ എന്തിനാ അവനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ നോക്കുന്നത്? എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ പോലീസ് സ്റ്റേഷനിൽ നിന്ന് എത്രമാത്രം വിഷമിച്ചെന്ന്. എല്ലാവരും എന്നെ അപമാനിച്ചില്ലേ? ആ അപമാനം ഞാൻ ഏറ്റുവാങ്ങിയില്ലേ? ഹോ വേണ്ട വേണ്ട, ഒന്നും വേണ്ട, അവനെ ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരാൻ ഞാൻ തൽക്കാലം ആഗ്രഹിക്കുന്നില്ല. വേണ്ട, ഞാനിപ്പോൾ അത് ആഗ്രഹിക്കുന്നുമില്ല. ഞാനിപ്പോൾ ചിന്തിക്കുന്ന കാര്യം വേറൊന്നുമില്ല, നമ്മുടെ പ്രമാണം ഒന്ന് പണയം വെച്ചാൽ. ഏ പ്രമാണം പണയം വെക്കാനോ? രവി എന്താ പറയുന്നത്? എത്ര കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ഈ ശ്രുതി എടുത്ത് ഈ ഒരു ഈ ഒരു ഇത് നമ്മുടെ തിരിച്ചെടുത്തത്. ഇപ്പോൾ പ്രമാണം എന്തായാലും പണയം വെച്ചേ പറ്റുള്ളൂ. എനിക്ക് സച്ചിക്ക് ഒരു കാറ് മേടിച്ച് കൊടുത്തേ പറ്റുള്ളൂ. അവന് കാറ് മേടിക്കാൻ വേണ്ടി പ്രമാണം പണയം വെക്കാനോ? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് എവിടത്തെ ന്യായമാണ്? ഇവിടുത്തെ നാല് മക്കളിൽ ഇവിടുത്തെ മൂന്ന് മക്കൾക്കും അവകാശപ്പെട്ട ഒന്നാണ് ഈ പ്രമാണം. അത് കൊണ്ടുപോയി കൊണ്ടുപോയി പണയം വെച്ചിട്ട് സച്ചിക്ക് കാറ് മേടിക്കേണ്ട ഒരാവശ്യമില്ല. അവനിപ്പോൾ ജോലിയുണ്ടല്ലോ, അവനിപ്പോൾ കാറ് കഴുകാൻ പോവല്ലേ, അവൻ അതൊക്കെ മതി. ചന്ദ്രൻ നീ ഒന്ന് ഓർക്കണം, അവൻ ജോലി എടുത്തിട്ടാണ് ഇത്ര കാലവും നമ്മുടെ കുടുംബം പോറ്റിയത്. ഇനി ഇത് ശ്രുതിയോ ശ്രുതിയോ ഒന്നുമല്ല പൈസ തരാൻ ഈ സമയത്ത് ഉണ്ടായിരുന്നില്ല. അവന് എൻ്റെ മോന്, അവനെ തള്ളിക്കളയാനായിട്ട് എനിക്ക് പറ്റില്ല. നിന്നോട് ചോദിക്കണമെന്ന് തോന്നി, നിന്നോട് ചോദിച്ചു, അത്രേ ഉള്ളൂ. അനുവാദം ചോദിക്കാതെ തന്നെ ഇത് ചെയ്യുന്നത് ശരിയല്ലല്ലോ എന്ന് തോന്നി, അതുകൊണ്ട് മാത്രം ചോദിച്ചു എന്നേ ഉള്ളൂ. എനിക്ക് മാത്രം ഒരു തീരുമാനം എടുക്കാനൊക്കെ അറിയാം, അല്ലാതെ നിന്നെ പോലെ എനിക്കിത് ആരോടും ചോദിക്കാതെ തന്നെ സുഖമായിട്ട് ചെയ്യാം പോവാനും പറ്റുമായിരുന്നു. പക്ഷേ എനിക്ക് നിൻ്റെ സ്വഭാവമല്ല, അതുകൊണ്ട് തന്നെ ആ പ്രമാണം പണയം വെക്കാൻ തന്നെ ഞാൻ തീരുമാനിച്ചിരിക്കുകയാണ്. എങ്കിൽ പിന്നെ എനിക്കും പറയാനുണ്ടല്ലോ, ആ പ്രമാണം പണയം വെക്കുന്നത് അവന് കാറെടുത്ത് കൊടുക്കാനല്ലേ? ആ കാറ് നിങ്ങളുടെ ഓപ്പറേഷന് വേണ്ടിയിട്ട് കൊണ്ട് വിറ്റത് കൊണ്ടല്ലേ? അപ്പോൾ എൻ്റെ കയ്യിലും കഴുത്തിലും കാതിലും കിടന്നത് ഞാൻ കൊണ്ട് വിറ്റതോ അതെനിക്ക് ആരെടുത്ത് തരും? ആ അങ്ങനെയാണെങ്കിൽ അതും എനിക്ക് എടുത്തു തരുന്നത്. ഓ നിനക്കതും വേണം, അതല്ലേ ഉള്ളൂ, നിനക്കതും കൂടെ എടുത്തു തരാം. അങ്ങനെയാണെങ്കിൽ ശരി, ഓക്കെ, ഈ പ്രമാണം പണയം വെച്ചോ എന്ന് പറയുകയാണേ. അതിന് ശേഷം കാണിക്കുന്ന സീൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരം വെളുക്കുന്നുണ്ട്, നമ്മുടെ സച്ചിക്ക് ആഹാരം കൊടുക്കുന്നുണ്ട് രേവതി. രേവതി രേവതി ഭക്ഷണം കൊടുത്തിട്ട് സച്ചി കഴിച്ചുകൊണ്ടിരിക്കണം. ആ സമയത്ത് സുധി എവിടെയോ ഇരുന്നിട്ട് കണക്കൊക്കെ എഴുതുകയാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് നമ്മുടെ ചന്ദ്ര വന്നിട്ട്, മോളെ നീ എന്താ ഇവിടെ ഇരിക്കുന്ന, ആഹാരം കഴിക്കുന്നില്ലേ, വാ വന്ന് ആഹാരം കഴിക്കുക, എനിക്കിപ്പോൾ വിശക്കുന്നില്ല ആൻറ്റി, ഞാൻ പിന്നെ കഴിച്ചോളാം എന്ന് പറയും. അതെന്താ നിനക്ക് ആഹാരം വേണ്ടാത്തത്, മര്യാദയ്ക്ക് വന്ന് ആഹാരം കഴിച്ചേ എന്ന് പറയുകയാണ്. നീ എന്തിനാ ഈ കണക്കും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നോക്കുന്നത്? മാഡോ? ഏത് മാഡം? അല്ല എനിക്ക് മനസ്സിലാവുന്നില്ല. സുധി വന്ന് ചോദിച്ചേ, മാഡം ഏത് മാഡം? നിൻ്റെ സ്വന്തം പാർലറിൽ ഏത് മാഡത്തിനോടാണ് നീ ബോധിപ്പിക്കേണ്ടത്? നിൻ്റെ അടുത്തല്ലേ എല്ലാവരും ഇത് ബോധിപ്പിക്കുന്നത്, നീയല്ലല്ലോ മാഡത്തിനെ ഏൽപ്പിക്കേണ്ടത്. ഏത് മാഡത്തിൻ്റെ കാര്യമാണ് നീ ഇങ്ങനെ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ശ്രുതി പറയണം, അത് പിന്നെ അതെ ഈ കണക്കെല്ലാം പെട്ടെന്ന് നോക്കി തരുന്ന ഒരു മാഡം ഉണ്ടല്ലോ, ആ ഈ അവരല്ലേ ഈ കണക്ക് മാഡത്തിനെയാണ് ഏൽപ്പിക്കുന്നത്, നമുക്കതെല്ലാം നോക്കി തരാം. എനിക്കാണെങ്കിൽ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു, അതുകൊണ്ട് തന്നെ എനിക്കിതൊന്നും നോക്കാൻ സമയമില്ല, അവരത് നോക്കിക്കോളും. ആ ഇനിയിപ്പോൾ എന്തായാലും മോള് വേണ്ട ഒറ്റയ്ക്ക് ഇവിടുത്തെ ചിലവ് നോക്കാൻ, ഇവിടുത്തെ സാധനങ്ങൾ മേടിക്കാനും അരി സാധനങ്ങളൊക്കെ മേടിക്കാനൊക്കെ ഇനി ആരുമില്ലല്ലോ. ചിലരൊക്കെ വെട്ടി വിഴുങ്ങും, അവർക്ക് പൈസ തരണമെന്നൊന്നുമില്ല, ഇനി പഴയ പോലെ ഒന്നും കിട്ടുമെന്ന് തോന്നില്ല. ചിലർ ഇങ്ങനെ ജോ വേലയില്ല, ജോലിയില്ല, കൂലിയില്ല, ഇങ്ങനെയൊക്കെ തെണ്ടി തിരിഞ്ഞ് നടക്കുകയല്ലേ.
ഇനിയിപ്പോൾ മോള് തന്നെ ജോലി ചെയ്ത് ഈ വീട് നോക്കുന്ന തോന്നുന്നത് ആ മോളുടെ ഔദാര്യം കൊണ്ട് എല്ലാവരും ജീവിക്കട്ടെ. ഇത്രയും നാളും എല്ലാവരും കുത്തി കുത്തി പറഞ്ഞിട്ട് വലിയ ആളാ, എന്നും ചിലവിന് കൊണ്ടുതരും. ഇനി എന്തായാലും മോളെ നമുക്ക് തിരിച്ച് പറയാമല്ലോ. അങ്ങനെ സച്ചിയും രേവതിയും എല്ലാം ഇങ്ങനെ പറയുക. സച്ചി രേവതി ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇതൊക്കെ പറയുന്നത്. സച്ചിക്ക് ആകെ മുഖമൊക്കെ മാറി. ഇതാ കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ എന്തെങ്കിലും ഒരു ജോലി ഉണ്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. കാറ് കഴുകുന്നത് അത്രയ്ക്ക് അഴുക്ക ജോലിയൊന്നും അല്ല. ആ ജോലിക്കും അതിൻ്റേതായ മാന്യതയും ബഹുമാനമൊക്കെ കൊടുക്കുന്ന ആളായിരുന്നു ഞാൻ. ഇനി ആ ജോലിക്ക് പോകണ്ടെന്ന് പറഞ്ഞല്ലേ, ഇതെല്ലാം നീ തന്നെയല്ലേ ഇല്ലാതാക്കിയത്, നീ തന്നെ കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി അവിടെ നിന്ന് എണീക്കുകയാണ്. രവീന്ദ്രൻ കയറി വന്നിട്ട്, അതെ രേവതി നമുക്കൊരു സ്ഥലം വരെ പോകണം, സച്ചി നമുക്കൊരു സ്ഥലം വരെ പോകണമെന്ന് പറയുകയാണ്. എവിടെ പോകാനാ? എല്ലാവരും കൂടെ ചേർന്ന് ഒരു സ്ഥലം വരെ പോവുകയാണെന്ന് പറയുകയാണ്. എങ്കിൽ പിന്നെ ഞാൻ ഡ്രസ്സ് മാറ്റിയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്. ഏയ് നീ ഡ്രസ്സ് മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല, മുറ്റം വരെ പോകാനേ ഉള്ളൂ. മുറ്റത്തേക്കോ? എന്തിനാ എല്ലാവരും കൂടെ മുറ്റത്തേക്ക് വരുന്നത്? നീ വാ, ഞാൻ കാണിച്ചു തരാം, ഇറങ്ങി വാ മോളെ, രേവതി വാ, ചന്ദ്ര വാ, ശ്രുതി വാ എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും രവീന്ദ്രൻ രവീന്ദ്രൻ എല്ലാവരും വിളിക്കുകയാണ്. അങ്ങനെ ഇവർ പുറത്തേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് ഗേറ്റ് തുറന്നിട്ട് മഹേഷ് അകത്തേക്ക് കയറി കയറി വരികയാണ്. ഇത് കണ്ടത് സച്ചി, എന്താണ് നീ കയറി വരുന്നത്? നിനക്ക് നിനക്കൊരു സ്ഥലം വരെ പോകണമെന്നല്ലേ പറഞ്ഞത്? നീ നിന്റെ കാറും കൊണ്ട് വന്നാണോ ഞങ്ങൾ കൊണ്ടുപോകേണ്ടത്? അച്ഛൻ പറഞ്ഞു അച്ഛൻ പറഞ്ഞു ഈ മുറ്റം വരെ വന്നാൽ മതിയെന്ന്. എൻ്റെ കാറും കൊണ്ടല്ല നമ്മളെല്ലാവരും പോകുന്നത്, നിൻ്റെ കാറും കൊണ്ടാണ് പോകുന്നതെന്ന് പറയുമ്പോൾ, എൻ്റെ കാറോ? എന്നീ എന്തൊക്കെ വട്ടാടേ പറയുന്നത് എന്ന് പറഞ്ഞിട്ട് പതിയെ ഗേറ്റ് തുറന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മുടെ സച്ചിയുടെ കാറിനടുത്തേക്ക് കൊണ്ടുപോകണം. സച്ചി അങ്ങോട്ട് അന്തം വിട്ട് പോയി കാറ് കണ്ടിട്ട്. മഹേഷ്, ഇതെന്താണ് ഈ കാർ ഇവിടെ? ആ അത് നിൻ്റെ കാറായിരുന്നു, ഇപ്പോഴും നിൻ്റെ കാറ് തന്നെയാണ്. നീ എന്തൊക്കെയായി പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നീ നിൻ്റെ അച്ഛനോട് ചോദിച്ചു നോക്ക്, നിൻ്റെ അച്ഛനെല്ലാം തുറന്ന് നിന്നോട് പറയും. നിൽക്കുന്ന നിൻ്റെ അച്ഛനുണ്ടല്ലോ, നിൻ്റെ ഭാഗ്യമാണെന്ന് നീ കൂട്ടിക്കോ. പിന്നെ ഈ നിൽക്കുന്ന നിൻ്റെ പെണ്ണും അവളും നിൻ്റെ ഭാഗ്യമാണ്. നിനക്കിപ്പോൾ ഈ കാറ് കിട്ടാൻ കാരണം അവരാണ്. അല്ലെങ്കിൽ പെട്ടെന്ന് സച്ചി രവീന്ദ്രൻ്റെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, മോനെ നിൻ്റെ ആ പഴയ കാറ് തന്നെയാണ്, ഇനി ഈ കാറ് മോന് സ്വന്തം, ഇനി മോൻ്റെതാണിത്, ഇനി മോന് ജോലിയൊന്നും ഇല്ലയെന്നും പറഞ്ഞിട്ട് മോനെ ആരും കളിയാക്കില്ല, സ്വന്തം കാറ് മോനെ ഓടിക്കും ഇനി. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശ്രുതിയുടെയും ശ്രുതിയുടെയും ചന്ദ്രയുടെയൊക്കെ ജീവൻ പോയി. ഇതെന്താ അച്ഛൻ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഇത് ശരിയല്ല എന്നൊക്കെ ഇങ്ങനെ തന്നെ നിന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി ശ്രുതിയോട് പറയും, ഇതെന്താ ശ്രുതി, അച്ഛൻ പുതിയ കാറ് മേടിച്ചു കൊടുത്തത്, ഞാൻ എന്തൊക്കെയായി കേൾക്കുന്നത്, ഇതെന്താ ഇത്രയും പൈസ അച്ഛൻ എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ ശ്രുതി വന്നിട്ട് പറയും, ഈ കാറിന് മേടിക്കാൻ മാത്രം അച്ഛന് ഈ പൈസ എവിടെ നിന്നാണ് കിട്ടിയത്? അത് വേറൊന്നുമല്ല, ഞാൻ എനിക്ക് കിട്ടി, അത്ര തന്നെ, അത്ര അറിഞ്ഞാൽ മതി എന്ന് പറയണം. അല്ല സച്ചി ചോദിച്ചു, അച്ഛൻ പറയൂ എവിടെ നിന്നാണ് ഈ പൈസ കിട്ടിയത്? ഇവിടുത്തെ പ്രമാണം ഞാൻ പണയം വെച്ചു മോളെ. പ്രണാം പ്രമാണം പണയം വെച്ചു എന്നോ? പെട്ടെന്ന് ശ്രുതി വന്നിട്ട്, അത് എങ്ങനെ ശരിയാവും? പ്രമാണം പണയം വെച്ചിട്ട് അച്ഛൻ എന്ത് പരിപാടിയാണ് കാണിച്ചത്? അത് നല്ല കാര്യമാണ് തോന്നുന്നുള്ളൂ. ഞാൻ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് കഷ്ടപ്പെട്ടിട്ട് അത് എടുത്തിട്ട് വന്നത്. ആ പാടുപെട്ടെടുത്തത് നീ കൊണ്ട് പണയം വെച്ചിട്ടല്ലേ? അച്ഛൻ ആരോടും ചോദിക്കാതെ അത് പണയം വെച്ചത് ഞാൻ ആരോടും ചോദിക്കാതെ അല്ല വെച്ചത്. ഈ നിൽക്കുന്ന എൻ്റെ ഭാര്യ ചന്ദ്രയോട് ചോദിച്ചിട്ട് തന്നെയാണ് ഞാൻ വെച്ചത്. അവളോട് ചോദിച്ചപ്പോൾ അവൾ കുഴപ്പമില്ലെന്ന് പറഞ്ഞു. ആഹാ, അപ്പം അമ്മയും അറിഞ്ഞുകൊണ്ടാണോ ഈ പ്രമാണം പണയം വെച്ച് ഇവർ കാറ് മേടിച്ചത് എന്ന് സമ്മതിച്ചതെന്ന് ചോദിക്കുകയാണേ.
അപ്പോൾ അത് പിന്നെ മോനെ രവീന്ദ്രൻ പറഞ്ഞു, ആ ഇവള് സമ്മതിച്ചു, പിന്നെ ഇവള് കുറച്ച് സ്വർണവും പണയം വെച്ചിട്ടുണ്ടല്ലോ, അവർക്കും അതും വേണമെന്ന് പറഞ്ഞു, അതും എടുത്തു കൊടുത്തു. അപ്പോൾ തന്നെ അവളുടെ പ്രശ്നം കഴിഞ്ഞു. അപ്പോൾ ഇത് കേട്ടതും ചന്ദ്രയ്ക്ക് ഇത് പിടിക്കാതെ ചന്ദ്ര അങ്ങോട്ട് ഉറഞ്ഞു തുള്ളാൻ പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോഴേക്ക് വീണ്ടും ശ്രുതി പറഞ്ഞു, ഓ എങ്കിലും അച്ഛാ ഇത് വേണ്ടായിരുന്നു, അമ്മേ ഇത് വേണ്ടായിരുന്നു. രവീന്ദ്രൻ പറഞ്ഞു, അതെ അവനാണെങ്കിലേ അടച്ച് കൂട്ടിലടച്ചിട്ട പോലത്തെ ഒരവസ്ഥയാണ്. അവൻ ഇഷ്ടപ്പെട്ട ജോലി എന്താണോ അത് അവൻ ചെയ്യട്ടെ. അവനിപ്പോൾ കാറ് കഴുകാൻ പോയപ്പോഴേക്കും കൂട്ടിലടച്ചിട്ട് ആ ഒരു ഇതാണ് അവന് ഫീൽ ചെയ്യുന്നത്. അവന് സ്വതന്ത്രമായിട്ട് പറന്ന് നടന്ന് ജോലി ചെയ്യണം, അതാണ് അവൻ ആഗ്രഹിക്കുന്നത്. അവന് ഇഷ്ടമുള്ള ജോലി ഡ്രൈവിംഗ് തന്നെയാണ്. ആ ഡ്രൈവിംഗ് അവൻ ആസ്വദിച്ചായിട്ട് അവൻ ജോലി തന്നെയല്ലേ ചെയ്യുന്നതെന്ന് പറയുകയാണ്. അതുകൊണ്ട് തന്നെ ഈ കാറിനെ അവൻ ഓടിക്കും. ഇനി ഈ കാർ ഓടിച്ചിട്ട് അവൻ്റെ ഈ വീട്ടിലെ കാര്യങ്ങളെല്ലാം അവൻ നോക്കും. സച്ചിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. സച്ചി ആ കാറിങ്ങനെ തൊട്ടും തലോടിയും ഒക്കെ നിൽക്കുകയാണ്. രേവതിക്കും അതിലും വലിയ സന്തോഷമായി. അങ്ങനെ രണ്ടാളും കൂടി ഒരുപാട് സന്തോഷത്തിൽ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ആ ഒരു സന്തോഷത്തിലാണ് ഈ ഒരു എപ്പിസോഡ് ഇവിടെ നിർത്തുന്നത്.